എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും അതിനൊക്കെ സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നവരെ പറഞ്ഞാൽ മതി, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു സി കേരളത്തിൽ വന്നൊരു ന്യൂസ് ഉണ്ട്. അതായത് ഈ മധു പറയുന്ന കാര്യങ്ങൾ, മധു ഇതിൽ എടുത്തു പറയുന്നൊരു കാര്യം ഞാനിത് ആ, നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച് പറഞ്ഞതാണ്, അല്ലാതെ പെട്ടെന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ല. അതായത് ഈ പോക്കൃത്തരം കാണിക്കുന്നതും പറയുന്നതുമൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചതിൻ്റെ പേരിലാണ്, അല്ലാതെ ഞാൻ പെട്ടെന്ന് നിശ്ചയിച്ചതല്ല എന്നാണ് ഈ പറയുന്ന മധു പറയുന്നത്. ഈ ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ കാണിക്കുന്ന ഈ പറയുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അത് ആ സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒന്നടങ്കം അവഹേളിക്കാനായിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു പരിപാടി എന്നുള്ളത് നമുക്ക് ഊഹിക്കാം, അല്ലെങ്കിൽ നമുക്കത് അതിൻ്റെ ഒരു സത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി കാണിച്ചിട്ടും ഇവർക്കെതിരെ വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കാൻ പറ്റാത്തത് ഒരു വലിയ ഒരു വീഴ്ച തന്നെയാണ്. അല്ലെങ്കിൽ ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഒരു കോപ്പും കൊടുക്കണ്ട, അല്ലെങ്കിൽ അവരങ്ങനെ തന്നെ ജീവിച്ചാൽ മതി എന്നുള്ളൊരു ധാർഷ്ട്യമായിരിക്കണം ഒരു പക്ഷേ ഈ രീതിയിലേക്ക് യുവമാർക്ക് ഈ പറയുന്ന ജാമ്യം കിട്ടാനും അല്ലെങ്കിൽ വലിയൊരു കേസില്ലാതെ വീണ്ടും വീണ്ടും.